ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. Carmel Rooha Ministry കുടുംബാംഗങ്ങളെ, സ്വന്തം കുടുംബാംഗങ്ങളെ, എന്റെ അമ്മയ്ക്ക് ചെറുകിരീട സമർപ്പണം, 3 സ്വർഗസ്ഥനായ, ഒരു വിശ്വാസ പ്രമാണം, 12 നന്മ നിറഞ്ഞ മറിയം. മോൺഫോർട്ട് പുണ്യവാൻ പഠിപ്പിച്ചത് നമ്മൾ ഒരിക്കൽ സിസ്റ്റർ വീഡിയോ പഠിപ്പിച്ചിരുന്നു. ആത്മന എന്റെ അമ്മയ്ക്ക് ചെറുകിരീട സമർപ്പണം ഒരു അഭ്യാസമായിട്ട് നമ്മൾ ചെയ്തിരുന്നു. ഇന്ന് നമ്മൾ കാണുന്നത് കുരിശിന്റെ ആരാധന. പരിശുദ്ധാത്മാവ് ഈ നാളുകളിലെ ശക്തമായിട്ട് സിസ്റ്ററിനെ നയിക്കുകയാണ്. എപ്പോഴും കാതിൽ പറഞ്ഞു തരുന്നുണ്ട് ഓരോരോ കാര്യങ്ങൾ, ഓരോ സ്റ്റെപ്പിലും കാൽവെപ്പിലും പറഞ്ഞു തരുന്ന പരിശുദ്ധാത്മാവ്. ഈ കൃപ നിങ്ങൾക്കും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കുരിശിന്റെ ആരാധന എങ്ങനെ ചെയ്യാം? നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും വിശ്രമിക്കുമ്പോഴും നമുക്ക് പ്രാർത്ഥന വിരസമായിട്ട് തോന്നുമ്പോഴൊക്കെ കുരിശിന്റെ ആരാധന ചെയ്യാം. അതെങ്ങനെ ചെയ്യാം? സിസ്റ്റർ ഇപ്പോൾ പഠിപ്പിച്ചു തരാം. പരിശുദ്ധാത്മാവ് സിസ്റ്ററെ പഠിപ്പിച്ചെന്നാണ്. ഇതൊക്കെ നമ്മൾ ആത്മനാ ചെയ്ത് എപ്പോഴും നമ്മൾ ദൈവിക സാന്നിധ്യ സ്മരണയിൽ ആയിരിക്കാനുള്ള ഓരോ കുറുക്ക് വഴികളാണ്. ഒന്നാമതായിട്ട് ഈശോയുടെ മുൾക്കിരീടം നമ്മുടെ ധ്യാനത്തിലെ, ചിന്തയിലെ, ഭാവനയിലെ കുരിശ് രൂപം, ക്രൂശിത രൂപം കൊണ്ടുവരാം. ഇങ്ങനെ പ്രാർത്ഥിക്കാം. ഈശോയുടെ മുൾക്കിരീടത്തിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന തിരുരക്തമേ ആരാധന. ഈശോയുടെ കണ്ണുകളിൽ നിന്ന് ഇറ്റിറ്റു വീഴുന്ന തിരുരക്തമേ ആരാധന. മൂക്കിൽ നിന്നും കുടുകുട ചീറിപ്പാഞ്ഞൊഴുകുന്ന തിരുരക്തമേ ആരാധന. ഈശോയുടെ വായിൽ നിന്നൊഴുകുന്ന തിരുരക്തമേ ആരാധന. ഈശോയുടെ അജ്ഞാതമായ ആഴമേറിയ തിരുത്തോളിലെ ആരാലും അറിയപ്പെടാത്ത തിരുരക്തമേ ആരാധന. ഈശോയുടെ കൈകൾ തൃക്കരങ്ങളിൽ നിന്ന് അടർന്നു വീഴുന്ന ഒഴുകിയിറങ്ങുന്ന തിരുരക്തമേ ആരാധന. ഈശോയുടെ ഹൃദയത്തിൽ നിന്ന്, നെഞ്ചിൽ നിന്ന് കുന്തം കുത്തിയിറക്കിയിട്ട് ഒഴുകിയിറങ്ങുന്ന, ചീറിപ്പാഞ്ഞ് നമ്മൾക്ക് ഒഴുകിയിറങ്ങുന്ന തിരുരക്തമേ ആരാധന. ഈശോയുടെ കാൽമുട്ടുകൾ തകർത്തുകൊണ്ട് അവിടെ നിന്നും ഒഴുകിയിറങ്ങുന്ന തിരുരക്തമേ ആരാധന. ഈശോയുടെ തൃപ്പാദങ്ങൾ തല്ലി തകർത്തുകൊണ്ട് ആണി വെച്ചടിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ആണി വെച്ചടിക്കുമ്പോൾ ഒഴുകിയിറങ്ങുന്ന തിരുരക്തമേ ആരാധന. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ട് നമുക്ക് കുരിശിന്റെ ആരാധന ആത്മനാ ചെയ്യാൻ നമുക്ക് എല്ലാവരും ഇതുപോലെ ഇത് പഠിച്ച് അത് മനപ്പാഠമായി കഴിയുമ്പോൾ, ക്രൂശിത രൂപം മനപ്പാഠമായി കഴിയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള ആരാധന നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ദൈവസാന്നിധ്യ സ്മരണ, ഈശോയുടെ ആരാധന, മാതാവിന്റെ ചെറുകിരീട സമർപ്പണം ഇതൊരു അഭ്യാസമായി തീരട്ടെ. ആമേൻ.
ആമേൻ.